എൻ്റെ വൈഗ, നീ ഇന്ന് കുറച്ച് ഓവറായിരുന്നു. കുറച്ചല്ല, കുറേ അധികം ഓവറായിരുന്നു കേട്ടോ. വൈഷു വീട്ടിലേക്ക് വന്നതും ബാഗ് വെച്ചിട്ട് വൈഗയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓ, നീ അല്ലെങ്കിലും അങ്ങേരുടെ സപ്പോർട്ടല്ലേ, അങ്ങേരുടെ സൈഡിൽ നിന്നല്ലേ സംസാരിക്കുള്ളൂ. അങ്ങേരിനെ തല്ലിന്ന് പറഞ്ഞാലും അതെൻ്റെ തെറ്റാണെന്നേ നീ പറയുള്ളൂ. വൈഗ തിരികെ പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഞാൻ ആരുടെ സൈഡ് പിടിച്ച് പറഞ്ഞതല്ല. നിനക്കെന്താ ജോൺ ചേട്ടനോട് നേരെ ചൊവ്വേ സംസാരിച്ച പ്രശ്നം? ചേട്ടൻ എന്ത് പറഞ്ഞാലും നീ തിരിച്ചു ദേഷ്യപ്പെടാൻ നിൽക്കുന്നത് എന്തിനാ? ഇന്ന് തന്നെ ആ പീരീഡ് നിനക്ക് എന്ത് അസുഖം ഉണ്ടായിട്ടാ നീ കിടന്നത്? വർക്കി സാറായിരുന്നു ചേട്ടൻ്റെ സ്ഥാനത്തെങ്കിൽ നീ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുമായിരുന്നോ? വൈഷു കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവളോട് ചോദിച്ചു. എനിക്ക് തലവേദന എടുത്തെങ്കിൽ ആരുടെ ക്ലാസ് ആണെങ്കിലും ഞാൻ കിടക്കും. എനിക്ക് അയാളുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കിടന്നു. അതിന് നിനക്കെന്ത് വേണം? അവളും തിരികെ ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട. എന്ത് നല്ലതായിട്ടാണെന്നറിയോ ജോൺ ചേട്ടൻ ഇന്ന് ക്ലാസ് എടുത്തത്? ഞങ്ങൾക്കെല്ലാം അപ്പോൾ തന്നെ ആ ചാപ്റ്റർ നല്ലതുപോലെ മനസ്സിലായി. അതുപോലെയായിരുന്നു ക്ലാസ് എടുത്തത്. നിനക്ക് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നാൽ പോരായിരുന്നോ? വൈഷു വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ശ്രദ്ധിക്കാൻ തോന്നിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിലും ഈ കോളേജിൽ പഠിപ്പിക്കുന്നത് കേട്ടിട്ടൊന്നും അല്ലല്ലോ നമ്മൾ പഠിക്കുന്നത്. സ്വന്തമായിട്ട് നമ്മുടെ ടെക്സ്റ്റിൽ നിന്ന് നോട്ടുണ്ടാക്കി തന്നെയല്ലേ പഠിക്കുക. അയാൾ പഠിപ്പിച്ചത് നിനക്ക് മനസ്സിലായെങ്കിൽ നീ പഠിച്ചോ, ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചോളാം. എനിക്കും വായിച്ചു നോക്കിയ ഇംഗ്ലീഷൊക്കെ മനസ്സിലാകും. അറിയാൻ വയ്യാത്ത ഭാഷയൊന്നും അല്ലല്ലോ ആ ടെക്സ്റ്റിലുള്ളത്. അവൾ പുച്ഛത്തോടെ തന്നെ വൈശുവിനെ നോക്കി പറഞ്ഞു. അവളോട് ഇനി എന്ത് പറഞ്ഞാലും അവൾ അവളുടെ തെറ്റ് അംഗീകരിക്കില്ല എന്ന് വൈശുവിന് നന്നായിട്ട് അറിയാമായിരുന്നു. ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. പിന്നെ ചേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, നാളെ നീ അതുപോലെ തന്നെ കിടക്കാനാണ് ഭാവമെങ്കിൽ ചേട്ടൻ്റെ ക്ലാസ്സിൽ കയറണ്ടാന്ന്. വൈശു അത്രയും അവളോട് പറഞ്ഞിട്ട് ഡ്രസ്സും എടുത്ത് കുളിക്കാൻ കയറി. അയാൾക്ക് ഞാൻ ആരും അല്ല പോലും. അയാൾക്ക് 3 കുട്ടികൾ മാത്രമേ ഉള്ളൂ ആ കോളേജിലെന്ന്. ഞാനെന്താ പുറത്തുനിന്ന് വന്നതാ? വേണ്ട, എനിക്കാരും വേണ്ട. എനിക്കറിയാം തന്നെ പഠിക്കാൻ. അയാൾ പഠിപ്പിച്ചിട്ട് വേണ്ട എനിക്ക് ആ സബ്ജക്റ്റ് പഠിക്കാൻ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്കിരുന്നു. നേഹയും കൊണ്ട് അവൻ നേരെ പോയത് ഒരു പാർക്കിലേക്കായിരുന്നു. നേഹ പാർക്കിലെ ബെഞ്ചിൽ ചെന്നിരുന്നിട്ടും ഒന്നും മിണ്ടാതെ എന്തോ ആലോചനയോടുകൂടിയിരിക്കുന്ന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ വിളിച്ചു. അവൾ കണ്ണുകൾ കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ നേഹ നീ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ പറഞ്ഞതാണോ ഇപ്പോഴും നിന്റെ മനസ്സിൽ? അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് എങ്ങനെയാ അതൊക്കെ മറക്കാൻ പറ്റുന്നത്? അവൻ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? ആ കോളേജിലെ എല്ലാവരുടെയും സംശയവും അത് മാത്രമായിരിക്കും. ഡെന്നി ചേട്ടൻ്റെ കൂടെ എന്നെ പിടിച്ചിട്ട് ചേട്ടനെ ശ്രീ വിവാഹം കഴിച്ചത് എന്തിനായിരിക്കും എന്നുള്ള സംശയം അതെല്ലാവർക്കും കാണും. ആരും അതെന്നോട് ചോദിക്കാത്തതാ, എനിക്കതറിയാം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നേഹ, നീ ഇങ്ങനെയുള്ള കാര്യത്തിന് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശ്രീയും ഇതുപോലെ വിഷമിച്ചിരിക്കണ്ടേ? നീ കേൾക്കുന്നത് പോലെ തന്നെയല്ലേ അവളും കേൾക്കുന്നത്? അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് ശ്രീയെ പോലെ ചോദ്യങ്ങളെ ധൈര്യത്തോടെ നേരിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെക്കൊണ്ടതിന് പറ്റുന്നില്ല. അവിടെയാണ് എൻ്റെ പരാജയം. അവൾ വിഷമത്തോടെ പറഞ്ഞു.
നേഹ നോക്കിക്കേ, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഫ്രണ്ട് മാത്രമല്ല, അതിനു മുകളിൽ നിനക്കെൻ്റെ മനസ്സിൽ നല്ലൊരു സ്ഥാനമുണ്ട്. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. നിനക്ക് എന്നെ ഇഷ്ടമായിരുന്നു അല്ലേ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പെട്ടെന്ന് ചോദിച്ചതും അവൾ ഞെട്ടി. അത് പിന്നെ അവൾ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. നീ മടിക്കണ്ട, ഞാനത് അറിഞ്ഞു എന്ന് കരുതി ചമ്മുകയും വേണ്ട. നിനക്ക് എന്നോട് ഇഷ്ടം തോന്നിയതിൽ എനിക്കൊരു പരിഭവമോ പിണക്കമോ ഇല്ല. അതിൻ്റെ പേരിൽ ഞാൻ നിന്നെ കണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് മാറ്റാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം അന്നും ഇന്നും ഞാൻ നിനക്കൊരു സ്ഥാനം തന്നിട്ടുണ്ട്. അതെൻ്റെ ജീവിതാവസാനം വരെ ഉണ്ടാവുകയും ചെയ്യും. നിനക്ക് എന്നോട് ഇഷ്ടം തോന്നിയത് ചിലപ്പോൾ നീ തന്നെ അത് മനസ്സിലങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചത് കൊണ്ടാകാം. പക്ഷേ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എനിക്ക് മറ്റൊരു കുട്ടിയാണ് ഇഷ്ടമെന്ന്. ഞാൻ അവൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നതെന്ന്. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ അവളെ കൂടാതെ ഒരാഗ്രഹം കൂടി ഉണ്ടായിരുന്നു, നിന്നെ കണ്ടെത്തണമെന്ന്. അപ്പോഴും ഞാൻ ചിന്തിച്ചില്ല നീ എനിക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണെന്ന്. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. നേഹാജി, നമുക്ക് തമ്മിൽ ഇപ്പം നല്ലൊരു പരിശുദ്ധ ബന്ധമുണ്ട്. പ്രേമവും മറ്റും അതിനിടയിലേക്ക് വരാതെ ഈ ഒരു ബന്ധം ജീവിതാവസാനം വരെ നമുക്ക് കൊണ്ടുപോയിക്കൂടെ? എന്നും നല്ലൊരു ഫ്രണ്ടായിട്ട്, എന്തും തുറന്നു പറയാൻ പറ്റുന്നൊരു കൂടപ്പിറപ്പായിട്ട് നമുക്ക് മുൻപോട്ട് പോയിക്കൂടെ? അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നല്ലേ നീ ഇപ്പം ചിന്തിക്കുന്നത്? ഇന്നലെ നീ സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് നിന്നും പോയതിന് ശേഷം ഈ നിമിഷം വരെ നീ എന്നോട് പഴയതുപോലെ സംസാരിച്ചിട്ടില്ല. നിൻ്റെ ഈ കണ്ണുകളിലെ വിഷമം അതെന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ ഒരു കുറ്റബോധം പോലെ, ഞാൻ നിന്നെ വിഷമിപ്പിക്കുന്നു എന്നൊരു തോന്നൽ. അവൻ വിഷമത്തോടെ അവളോട് പറഞ്ഞതും അവൾക്കും വിഷമമായി. എടാ, ഞാൻ കാരണം നീ വിഷമിക്കരുത്. ഒരു വിഷമത്തിന് മുകളിൽ നിന്റെ ഭാഗത്തു നിന്ന് കൂടി അങ്ങനെയൊക്കെ കേട്ടപ്പോൾ സങ്കടമായി എന്നുള്ളത് ശരിയാ. പക്ഷെ ഒരിക്കലും ഞാനതിനു വേണ്ടി വാശി പിടിക്കില്ല. കാരണം അങ്ങനെ വാശി പിടിക്കാൻ ഒരു യോഗ്യതയും എനിക്കില്ല. പരിശുദ്ധ ശരീരം പോലും ഇല്ലാത്തവളാണ് ഞാൻ. എനിക്ക് എന്തിനാ വാശി? അവൾ സ്വയം പുച്ഛച്ചിരിയോടുകൂടി അവനോട് പറഞ്ഞു. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അതുകൊണ്ടാണ് നിന്നെ അങ്ങനെ സ്നേഹിക്കാത്തതെന്ന്? അവൻ സംശയത്തോടെ തിരികെ അവളോട് ചോദിച്ചു. അങ്ങനെയല്ലടാ ഞാൻ പറഞ്ഞത്. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മേന്മയുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി വാശി പിടിക്കുന്നതിൽ ഒരർത്ഥം കണ്ടേനെ. പക്ഷേ ഇവിടെ എനിക്കൊന്നുമില്ലടാ പറയാൻ. എല്ലാ പെൺകുട്ടികൾക്കും ഉള്ളതുപോലൊരു ശരീരം പോലും അതും കളങ്കപ്പെട്ടു പോയില്ലേ? അതും ആരാണെന്ന് പോലും അറിയാത്ത ഒരുത്തൻ്റെ കൂടെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീ വിഷമിക്കാതിരിക്ക്, നിന്റെ ചുറ്റിനും എല്ലാവരും ഉണ്ട്. ഡേവിഡ് ചാച്ചനും ഡെന്നി ചാച്ചനും ഒക്കെ നിനക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അവനെ നമ്മൾ കണ്ടെത്തും. അവൻ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് അവർ തന്നെ കണ്ടുപിടിക്കും. നീ അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവളൊന്ന് മൂളി. നിറഞ്ഞ കണ്ണുകളെ അവൾ തുടച്ചു. കുറച്ചുനേരം മൗനമായിരുന്നു അവർക്കിടയിൽ. പെട്ടെന്നാണ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കയ്യിൽ പിടിച്ച് അവിടേക്ക് നടന്നു വരുന്നത് കണ്ടത്. അത് കണ്ടതും നേഹ അവരെ തന്നെ നോക്കിയിരുന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിനു അവളെ തന്നെ നോക്കുകയായിരുന്നു. എന്നാൽ അവളോട് എന്തു പറയണമെന്നും അവന് അറിയില്ലായിരുന്നു.
നീ എന്നാ നിന്റെ അച്ഛനെ കാണാൻ പോകുന്നത്? അവൾ ആ സങ്കടത്തിനിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചാണ് പോകുന്നത്. ഞാൻ വരുന്നില്ല. അവൾ അപ്പോൾ തന്നെ അവനോട് മറുപടി പറഞ്ഞു. അതെന്താ, എന്നോട് ദേഷ്യമായിട്ടാണോ? അവൻ തിരികെ സംശയത്തോട് ചോദിച്ചു. അല്ല, എനിക്കതിനൊന്നും തോന്നാത്തത് കൊണ്ടാ. അവൾ തിരികെ അവനോട് പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. നമുക്കൊരു ചായ കുടിച്ചാലോ? അവൻ സംശയത്തോടെ ചോദിച്ചതും അതിനെ എതിർക്കേണ്ട എന്ന് കരുതി അവൾ തലയാട്ടി. അവൻ അവളെയും കൂട്ടി ചായക്കടയിലേക്ക് നടന്നു. രാത്രിയിൽ ഡെന്നി രാത്രിയോടെയാണ് വീട്ടിലേക്ക് തിരികെ എത്തിയത്. ഇച്ച, എന്താ വരാൻ താമസിച്ചത്? അവനെ കണ്ടതും ശ്രീ സംശയത്തോടെ ചോദിച്ചു. ഭദ്രേ, നീ ഇവിടെ വന്നിരുന്നേ. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്താ ഇച്ചായ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. നീ പറഞ്ഞതുപോലെ ഇന്ന് ഞാനും ഡേവിയും കൂടി നമ്മുടെ ബിസിനസ്സിലെ കുറച്ചു പേരുടെ ലിസ്റ്റ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വഴിയിൽ കൂടി ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രശ്നം നടക്കുന്നതിൻ്റെ ഒരു മാസം മുമ്പ് നമുക്കൊരു പ്രോജക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കമ്പനിയോടൊപ്പം പങ്കെടുത്തത് ജേക്കബ് അസോസിയേറ്റ്സ് എന്നൊരു കമ്പനിയായിരുന്നു. മുൻപ് അവർ പലതവണ നമ്മുടെ ഒപ്പം പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അവർക്കത് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഉടമ ഒരു ജേക്കബ് ഉണ്ട്. അയാൾ ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഒരിക്കലെങ്കിലും അയാൾ നമ്മുടെ കമ്പനിയെ വെട്ടി അയാളുടെ കമ്പനി ആ പ്രൊജക്റ്റ് വർക്ക് ചെയ്യുമെന്ന്. നോർമലി എല്ലാ കമ്പനിക്കാരും അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് അത്ര കാര്യമാക്കിയില്ല. പക്ഷെ അതിനുശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇങ്ങനെ നടന്നതുകൊണ്ട് തന്നെ നമ്മളുമായിട്ട് പ്രോജക്റ്റ് ചെയ്യാനുള്ള കമ്പനി പിന്മാറി. പകരം ആ പ്രോജക്റ്റ് ചെയ്തത് ജേക്കബ് അസോസിയേറ്റ്സ് ആയിരുന്നു. ഇന്ന് ഞാനും ഡേവിയും അത് തന്നെ സംസാരിക്കുകയായിരുന്നു. അയാൾ അങ്ങനെ വെല്ലുവിളിക്കുകയും ചെയ്തു, അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഒരു പക്ഷേ അയാളായിക്കൂടെ ഇതിൻ്റെയൊക്കെ പിന്നിൽ? അവൻ സംശയത്തോട് ചോദിച്ചു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇച്ചായ, അതിനിടയ്ക്ക് നേഹ എങ്ങനെ വന്നു? അവർക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ വേറെ ഏതെങ്കിലും പെൺകുട്ടികളെ വെച്ച് ചെയ്താൽ പോരായിരുന്നോ? നേഹ എങ്ങനെ? അവർക്ക് നേഹ അറിയോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതും ശരിയാ, അതാണ് ഞങ്ങളെ കുഴപ്പിക്കുന്നത്. നേഹ അവർക്കെങ്ങനെ അറിയാം? അവൻ സംശയത്തോടെ അവളുടെ മടിയിലേക്ക് കിടന്നു. ഈ ജേക്കബിൻ്റെ ഫാമിലിയൊക്കെ എങ്ങനെയാ ഇച്ചായ? അവൾ സംശയത്തോടെ അവൻ്റെ തലയിൽ തലോടി ചോദിച്ചു. ഭാര്യയും ഒരു മകനും മാത്രമേ അയാൾക്കുള്ളൂ. ആ പയ്യൻ ഡിഗ്രിക്കോ മറ്റോ പഠിക്കുകയാണ്. അവൻ എന്തോ ഓർത്തതുപോലെ അവളോട് പറഞ്ഞു. ഡിഗ്രിക്ക് ഏത് കോളേജിലാണ് പയ്യൻ പഠിക്കുന്നത്? അവൾ തിരികെ ചോദിച്ചു. അറിയില്ല, ഞാൻ ഡേവിയോട് അയാളുടെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. ഇച്ചായൻ എന്താ ജോൺ ചേട്ടൻ അവിടെ ജോയിൻ ചെയ്യുന്ന കാര്യം എന്നോട് പറയാഞ്ഞത്? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ പിണക്കത്തോടെ പറഞ്ഞു. അവനിന്ന് ജോയിൻ ചെയ്തു അല്ലേ? ഇന്നലെ പറഞ്ഞിരുന്നു നിങ്ങൾക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന്, അതുകൊണ്ടാ പറയാഞ്ഞത്. അവൻ ചിരിയോടെ പറഞ്ഞു. ഞങ്ങളൊക്കെ ഷോക്കായിപ്പോയി ചായ. ശരിക്കും അലോഷി സാറ് പുതിയ സാറാണെന്ന് പറഞ്ഞ് ചേട്ടനെ ചൂണ്ടിക്കാണിച്ചു തന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഞെട്ടി പണ്ടാരം അടങ്ങിപ്പോയി. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ആരാ അലോഷി? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ജോൺ ചേട്ടൻ്റെ ഫ്രണ്ടാ. അവർ രണ്ടുപേരും കൂടിയാ കോളേജിൽ ജോയിൻ ചെയ്തത്. വൈകിയാണെങ്കിൽ ഞെട്ടി പണ്ടാരം അടങ്ങിപ്പോയി. അവൾക്ക് ഇതുവരെ ആ ഷോക്ക് പോലും മാറിയില്ല. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അതെന്തപ്പ സംഭവം? അവൻ ചോദിച്ചതും ക്ലാസ്സിൽ നടന്ന സംഭവങ്ങളൊക്കെ അവൾ അവനോട് പറഞ്ഞു. അതെല്ലാം ഒരു ചിരിയോടുകൂടെ അവൻ കേട്ടിരുന്നു.
പിന്നെ ഇന്നൊരു സംഭവം കൂടി കോളേജിലുണ്ടായി. അവൾ പറഞ്ഞതും അവനത് എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇവനൊരു ഭയങ്കര ശല്യമായിട്ട് മാറിയായിരിക്കുവാണല്ലോ. ഇവന് ശരിക്കും എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. നീ അന്ന് അവനെ തല്ലിയത് എന്തിനായിരുന്നു? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് അന്ന് ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു. അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നേരം നേഹയുടെ ബാക്കിൽ ആരോ പിടിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഇവനെയാണ്. ഇവനാണോ ചെയ്തതെന്നറിയില്ല. എനിക്കപ്പോൾ ദേഷ്യം വന്നു. ഞാൻ മറിച്ചൊന്നും ആലോചിക്കാതെ അവനെ അടിച്ചു. അത് എൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെയാ. അവൾ പറഞ്ഞതും അവരുടെ വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടു. അത് കേട്ടതും ഡെന്നി ചെന്ന് വാതിൽ തുറന്നു. എന്താടാ, എന്തു പറ്റി? മുൻപിൽ നിൽക്കുന്ന ഡേവിയെ കണ്ടവൻ സംശയത്തോട് ചോദിച്ചു. എടാ, ഞാനൊരു കാര്യം അറിഞ്ഞു, അത് പറയാൻ വേണ്ടി വന്നതാ. എന്താടാ? അത് ആ ജേക്കബ് അസോസിയേറ്റ്സിലെ ജേക്കബിൻ്റെ മോനില്ലേ, അവൻ ഇവരുടെ കോളേജിലാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ കോളേജിലോ? അതാരാ? അവൾ സംശയത്തോട് ചോദിച്ചു. ആ ജസ്റ്റിൻ, അവനാ അയാളുടെ മകൻ. ഡേവി പറഞ്ഞതും ശ്രീ ഞെട്ടിപ്പോയി. എന്താ ചേട്ടാ പറയുന്നത്? ജസ്റ്റിൻ അയാളുടെ മകനാണെന്നോ? അവൾ സംശയം വിട്ടുമാറാതെ തന്നെ അവനോട് ചോദിച്ചു. അതേ ശ്രീ, അവൻ അയാളുടെ മകൻ തന്നെയാണ്. നീ പറഞ്ഞില്ലേ അവൻ നേഹ അന്ന് ഷോപ്പിൽ വെച്ചിട്ട് എന്തോ പറഞ്ഞെന്ന്? ഡേവി സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് മാത്രമല്ല, ഇന്ന് കോളേജിൽ വെച്ച് ഒരു സംഭവമുണ്ടായി. അതും പറഞ്ഞ് അവൾ അവനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെന്നെ ജോൺ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിനു വന്നപ്പോൾ അവനും പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടതിന് ശേഷമാണ് ഞാൻ അവനെപ്പറ്റി അന്വേഷിച്ചത്. അപ്പോഴവനും അയാളും തമ്മിലുള്ള ബന്ധം ഞാൻ അറിഞ്ഞത്. കാരണം അവൻ എന്തിനാണിങ്ങനെ നേഹയെ ടോർച്ചർ ചെയ്യുന്നതെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഇന്ന് ജോണും വിനുവും വന്നപ്പോൾ അവനും കോളേജിൽ നടന്ന സംഭവം പറഞ്ഞു. അങ്ങനെ ഈ ജസ്റ്റിനെ പറ്റി ഞാനൊന്ന് അന്വേഷിച്ചപ്പോഴാണ് ജേക്കബ് അസോസിയേറ്റ്സിലെ ജേക്കബിൻ്റെ മകനാണ് ജസ്റ്റിൻ ജേക്കബ് എന്ന് ഞാൻ അറിഞ്ഞത്. അറിഞ്ഞ പാടെ ഞാൻ ഇങ്ങോട്ട് പോരുന്നു. അവൻ ഡെന്നിയെ നോക്കി പറഞ്ഞു. ഡെന്നി അപ്പോഴും എന്തോ ആലോചനയോടുകൂടി നിൽക്കുകയായിരുന്നു. ഡെന്നി, നീ എന്താ ഈ ആലോചിക്കുന്നത്? അവൻ സംശയത്തോട് ചോദിച്ചു. അകത്തേക്ക് കയറി വാ, പറയാം. അവൻ ഡേവിയെ നോക്കി പറഞ്ഞതും അവനും അവരോടൊപ്പം അകത്തേക്ക് കയറി. ഇപ്പോഴാണ് മനസ്സിലുള്ള പല സംശയങ്ങളുടെയും കെട്ടുകൾ അഴിയുന്നത്. അവൻ അയാളുടെ മകനാണെങ്കിൽ ഉറപ്പിച്ചോ, അവന് നേഹയ്ക്ക് സംഭവിച്ചതിൽ പങ്കുണ്ട്. ഡെന്നി എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു. ഭദ്ര പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ജസ്റ്റിൻ ഇവളോടും നേഹയോടും ദേഷ്യമുണ്ട് ഇല്ലേ? അന്ന് കോളേജിൽ വെച്ച് നേഹയെ കയറി പിടിച്ചത് അവനാണെന്നും പറഞ്ഞ് ഇവൾ അവനെ തല്ലി. അത്രയും കുട്ടികളുടെ മുൻപിൽ വെച്ച് ഇവൾ അങ്ങനെ ചെയ്തതിന് എന്തായാലും അവന് ഇവളോട് ദേഷ്യം കാണും. അതിൻ്റെ കൂടെ അവൻ്റെ അപ്പന് നമ്മളോടുള്ള ദേഷ്യവും അതിൻ്റെയൊക്കെ ആകാം ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡെന്നി സംശയത്തോടെ അവരോട് പറഞ്ഞു. പക്ഷെ ഡെന്നി, അങ്ങനെ നോക്കുകയാണെങ്കിൽ നീ ഇവളും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് അവർക്കെങ്ങനെ അറിയാം? അത് നമ്മൾ സംശയിക്കേണ്ട കാര്യമല്ലേ? കാരണം നിങ്ങൾ തമ്മിൽ ഒരിക്കൽ പോലും പ്രണയം തുറന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ പ്രണയിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ ഇതിനിടയ്ക്ക് എന്തിന് ഇവർ വന്നു? അതൊക്കെ ഇരിക്കട്ടെ, അവന് ശ്രീയോടല്ലായിരുന്നോ ദേഷ്യം? അപ്പം നേഹയുടെ സ്ഥാനത്ത് ശ്രീയല്ലായിരുന്നോ നിൻ്റെ ഒപ്പം വരേണ്ടിയിരുന്നത്? അതൊക്കെ എങ്ങനെ? അപ്പോൾ എന്തായിരുന്നു കാണൂ അവരുടെ ഉദ്ദേശം? ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചു.
അത് അറിയില്ല. നീ ഇപ്പോൾ പറഞ്ഞതിനുള്ള ഉത്തരം പറയേണ്ടത് അവരാണ്, ആ അപ്പനും മോനും. അത് നമ്മൾ ഉടനെ പറയിപ്പിക്കും. ഡെന്നി എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു. ഇച്ചായ, അവൾ സംശയത്തോടെ വിളിച്ചു. ഭദ്രെ, കെട്ടുകളെല്ലാം അഴിയാൻ പോവുകയാണ് എല്ലാം. ഇനിയാണ് നമ്മൾ കളി തുടങ്ങാൻ പോകുന്നത്. ഇത്രയും നാളും നമ്മളെ വെറും വിഡ്ഢികളാക്കി അവർ നമുക്ക് മുൻപിൽ നിന്നു. ഇനിയിപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വെറുതെ ഇരിക്കുന്നത് മോശമല്ലേ? തിരിച്ചടി കൊടുക്കണം, കൊടുത്തിരിക്കണം. ഡെന്നി ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അതെ, അവളെ വേദനിപ്പിച്ചിട്ട് ഒരുത്തനും സന്തോഷത്തോടെ ഇരിക്കാൻ പാടില്ല. അവൻ അത്രയും ചെയ്ത് കൂട്ടിയിട്ട് അവളുടെ മുൻപിൽ അവളെ പരിഹസിച്ച് വെല്ലുവിളിച്ച് നടന്നത്. ഡേവി ദേഷ്യം കൊണ്ട് വിറച്ചു. എനിക്കവനെ വേണം ഡെന്നി. എന്റെ പെണ്ണിനെ വേദനിപ്പിച്ചവൻ അങ്ങനെ ജീവിക്കണ്ട. ഡേവിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു.